Welcome back. അപ്പോൾ നോമ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കായിരിക്കും സമൂസ. അതും വെറൈറ്റി സമൂസ ട്രൈ ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ചില്ലി ചിക്കൻ സമൂസ റെസിപ്പിയുമായിട്ടാണ്. കൂടാണ്ട് ഇതിൽ സമൂസ ഡോ തയ്യാറാക്കുന്നതിൻ്റെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. ഇത് Homemade samosa മാവ് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ചില്ലി ചിക്കൻ സമൂസ റെസിപ്പിയാട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് വെറൈറ്റി റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഏത് വെറൈറ്റി ഫില്ലിങ്ങും ഈ ഒരു മാവ് വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാം. കാരണം മാവ് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഉപ്പ് ചേർക്കരുത് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. നെയ്യാണ് പെർഫെക്റ്റ് കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. എല്ലാം കൂടി ആദ്യം മിക്സ് ചെയ്യണം, എന്നിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഒരു കപ്പ് മൈദയിലോട്ട് ഞാനൊരു കാൽ കപ്പും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം സാധാ വെള്ളമാണ്, ചൂടുവെള്ളമൊന്നും ഒഴിക്കേണ്ട, സാധാ വെള്ളം ഒഴിച്ചാൽ മതി. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരുപാട് വെള്ളമൊഴിച്ചിട്ട് മാവ് കുഴച്ചെടുക്കാണ്ടിരിക്കണം. കാരണം നമ്മൾ ചിലർ ഒരുപാട് വെള്ളമൊഴിച്ചിട്ട് മാവ് ഭയങ്കര സോഫ്റ്റാക്കാൻ നോക്കും. അങ്ങനെയല്ല മാവ് സോഫ്റ്റാക്കേണ്ടത്. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നല്ലോണം മാവ് കുഴച്ചെടുക്കുക. അപ്പോൾ മാവിന് ആവശ്യമുള്ള വെള്ളം ഉണ്ടാവും ഓൾറെഡി. അപ്പോൾ നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോഴാണ് ഈ ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണ കുടിക്കാണ്ടിരിക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മാവ് റെഡിയാക്കി കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ കുടിക്കും മാവ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഒരു കപ്പ് മാവിലോട്ട് ഒരു കപ്പ് മൈദയിലോട്ട് ഒരു കാൽ കപ്പും കുറച്ചുകൂടെ വെള്ളം മതി, സാധാ വെള്ളം മതിയാവും കേട്ടോ. ആദ്യം നമ്മൾ മൈദയിലോട്ട് ഉപ്പ് ചേർത്ത ശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുത്ത് അതുപോലെ നെയ്യ് ചേർത്തിട്ട് എല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അത് നല്ലോണം കുഴയ്ക്കുന്ന വീഡിയോ കൂടി കാണിക്കാൻ കാരണം പെട്ടെന്ന് മാവ് കുഴച്ചാണ്ട് എടുക്കരുത്, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടും സോഫ്റ്റാക്കി എടുക്കരുത്, കുഴച്ചിട്ട് വേണം സോഫ്റ്റാക്കി എടുക്കാൻ കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു കുറച്ച് മാത്രം സൺഫ്ലവർ ഓയിൽ ഇട്ടാൽ, സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. അതൊന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ മാവ് ഡ്രൈ ആണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മാത്രം മതി, ഒരു ടീസ്പൂണിന് കുറവ് ചേർത്താൽ മതി. എന്നിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. എന്നിട്ട് ഇതുപോലെ അടച്ച് വയ്ക്കുക. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റൊക്കെ വെക്കണം. ആ നേരം കൂടെ നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ചിക്കൻ്റെ ഫില്ല് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക, വലിയ പീസാക്കരുത് കേട്ടോ. എന്നിട്ടിത് ഓയിൽ ചൂടാക്കിയിട്ട് അതിലോട്ട് ഇത് ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. വെള്ളം ഒട്ടും പാടില്ല ചിക്കൻ്റെ ഫില്ലയിൽ കേട്ടോ. ചിക്കൻ്റെ ഇറച്ചി കഷ്ണത്തിൽ ഒട്ടും തന്നെ വെള്ളം ഇല്ലാണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് സോയ് സോസും കുരുമുളക് പൊടിയും അത് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. സോയ് സോസിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് നമ്മളിതിലോട്ട് ഉപ്പ് ചേർക്കുന്നില്ല എക്സ്ട്രാ കേട്ടോ. എപ്പോഴും നമ്മൾ ഏത് സ്നാക്ക് ഉണ്ടാക്കുകയാണെങ്കിലും ഒരുപാട് ഓവർ ഉപ്പ് ചേർക്കരുത്. നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പാകത്തിന് ഉപ്പ് അവിടെ വെക്കണം. കാരണം ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഒന്നങ്ങോട്ട് സോ സോയ സോസും കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ചിക്കൻ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നടുക്കൊരു സ്പേസ് ആക്കിയിട്ട് സവോള ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചിക്കൻ ചില്ലിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ക്യാപ്സിക്കം ചോപ്പ് ചെയ്തത് വളരെ കുഞ്ഞതായിട്ട് ചോപ്പ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സവോള ആണെങ്കിലും വളരെ കുഞ്ഞതായിട്ട് തന്നെ ചോപ്പ് ചെയ്യണം.
പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉപ്പ്, പുളി, മധുരം ഇതൊന്നും കൂടുതൽ നമ്മുടെ ഇങ്ങനത്തെ സ്നാക്സിലൊന്നും ചേർക്കരുത്. എല്ലാം കുറേശ്ശെ, സോസ് ആണെങ്കിലും കുറേശ്ശെ മതി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സവോള, ക്യാപ്സിക്കം കുറച്ച് കൂടുതൽ എടുക്കാം, അല്ലെങ്കിൽ ചിക്കൻ കൂടുതൽ എടുക്കാം. സോസുകളൊക്കെ കുറച്ച്, ഉപ്പ് കുറച്ചൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് ചിക്കനൊക്കെ കുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണ് കോൺഫ്ലോറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഡ്രൈ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ചില്ലി ചിക്കൻ സമൂസയുടെ ഫില്ലിങ് കേട്ടോ. ചില്ലി ചിക്കൻ ഫില്ലിങ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് നോക്കുക. കൂടുതൽ ഉപ്പുണ്ടെങ്കിൽ ഉപ്പില്ലാണ്ടിരിക്കാൻ നോക്കുക മാക്സിമം. നമ്മളിതിൽ എക്സ്ട്രാ ഉപ്പ് ചേർത്തിട്ടില്ല, അതും ശ്രദ്ധിക്കുക കേട്ടോ. സോയ സോസിലുള്ള ഉപ്പാണ് നമ്മളിതിലോട്ട് ഈ ഒരു ഫില്ലിങ്ങിലോട്ട് ഓവറോളായിട്ട് ചേർത്തിട്ടുള്ളത്. ഈ സോയ സോസ് ചേർക്കുന്ന റെസിപ്പീസിലൊക്കെ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് എന്താ ഉപ്പ് ചേർക്കാത്തതെന്ന്. അത് സോയ സോസിൽ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ചേർക്കാത്തത് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ ഉപ്പ് എക്സ്ട്രാ ചേർക്കരുത്. ഇനിയിപ്പോൾ സോയ സോസിൽ ഉപ്പില്ല എന്നാണെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് ചേർക്കാം. ഇതിൽ ഓൾറെഡി അമേരിക്കൻ ഗാർഡൻ സോയ സോസാണ്, അപ്പോൾ അതിൽ ഓൾറെഡി ഉപ്പുണ്ട്. ഇനി നമ്മുടെ മാവ് ഇതാ ഇതുപോലെ രണ്ട് ബോൾസാക്കി എടുക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മൾ മാവിൻ്റെ കളർ ഒരു ലൈറ്റ് യെല്ലോ കളർ വരാൻ കാരണം ഹോം മെയ്ഡ് നെയ്യാണ് ഇതിലോട്ട് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മാവിന് ആ ഒരു യെല്ലോ കളർ വരാൻ കാരണം. ഇനി രണ്ട് വലിയ മാവ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇത് നമ്മൾ കോഴിയടക്കല്ലേ അതുപോലെ നിങ്ങൾക്ക് ചെയ്യ ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സമൂസ ഷീറ്റ് ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഓവൽ ഷേപ്പിൽ നീളത്തിലാണ് ഇങ്ങനെ മാവ് പരത്തിയെടുത്തിട്ടുള്ളത്. രണ്ട് ബോൾസ് ആക്കിയിട്ട് നമ്മൾ ആ ഒരു മാവ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒരു നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പരത്തി ഇങ്ങനെ റോൾ ചെയ്തെടുക്കാൻ ഭയങ്കര മടിയല്ലേ, അപ്പോൾ ഒറ്റ പ്രാവശ്യം ഒന്ന് വലിയതാക്കിയിട്ട് പരത്തിയിട്ട് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ വലിയ സമൂസയിലോട്ടുള്ള ഫില്ലിങ് ആണ് ഇപ്പോൾ തയ്യാറാക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതിനേക്കാൾ രസം കുഞ്ഞതാട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വലുതാക്കി, പിന്നെ ഞാൻ ചെറുതാക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വലുത് ഞാൻ ഓൾറെഡി അങ്ങനെ കാണിച്ചു. ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ എവിടെ ഒരു വീഡിയോ കണ്ടതാണ് അങ്ങനെ. അപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി, കാരണം ഒരുപാട് ഇങ്ങനെ പരത്തണ്ടല്ലോ. അപ്പോൾ ഇതാ ആദ്യം രണ്ടാമത്തെ ഇതിൽ ഞാൻ ചെറുതാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ആദ്യം വലിയൊരു മാവ് പരത്തിയെടുത്തു. എന്നിട്ട് ഇതുപോലെ കത്തി കൊണ്ടൊന്ന് വരഞ്ഞെടുത്തു. നമുക്ക് ഏകദേശം എത്ര സമൂസ വെക്കാൻ പറ്റും എന്നുള്ളൊരു അഞ്ചോ ആറോ സമൂസ നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എക്സ്ട്രാ പരത്തേണ്ടൊന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്കിങ്ങനെ പരത്തിയിട്ട് ഒരു റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ കോഴിയടക്കല്ലേ അത് ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തെടുക്കുക. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന ആയതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു മെത്തേഡ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ഭയങ്കര എളുപ്പത്തിൽ വേഗം പണി കഴിയും. ഒറ്റ പ്രാവശ്യം ഒന്ന് വലുതാക്കി പരത്തിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ബാക്കി നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇങ്ങനെ കോഴിയുടെ ഇങ്ങനെ ചുരുട്ടിയെടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ സാധാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. സൈഡ് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഓപ്പണായി പോകും ഫ്രൈ ആക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ സമൂസ ദാ എല്ലാം നന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി ചൂടുള്ള എണ്ണയിലേക്ക് നന്നായിട്ട് എണ്ണ ചൂടാക്കിയെടുക്കണം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക. ഞാൻ ആദ്യം എണ്ണയുടെ ആ ചൂട് കറക്റ്റാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം വറുത്ത് കോരിയതാണ്. നിങ്ങൾക്ക് ആ ഒരു ടെക്സ്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും നല്ല പെർഫെക്റ്റ് മാവാണ്. അതുകൊണ്ടാണ് നമ്മൾ എണ്ണയിലിട്ട പാടന്നെ ഇങ്ങനെ വീർത്ത് പൊങ്ങി വരുന്നത്. നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കൂലേ ആ ഒരു രീതിയിൽ പുറമേ ഒരു ക്രിസ്പി ആയിട്ടും നല്ലൊരു സോഫ്റ്റായിട്ടും അങ്ങനത്തെ ഒക്കെ ഒരു ടെക്സ്ചറായിരിക്കും. നല്ല ടേസ്റ്റാണ് ഈ ഒരു സമൂസ തയ്യാറാ കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ സമൂസ ഡോ വെച്ചിട്ട് അല്ലെങ്കിൽ സമൂസ ഷീറ്റ് വെച്ചിട്ടുള്ള സമൂസ കഴിക്കുന്നതിലും ടേസ്റ്റാണ് ഇതുപോലെ നമ്മൾ ഹോം മെയ്ഡായിട്ടുള്ള സമൂസ മാവ് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ. പിന്നെ കുറേ ആൾക്കാർക്ക് സമയം ഉണ്ടാവില്ല, ടൈം, അതുപോലെ മടിയായിരിക്കും. അങ്ങനെയൊക്കെ വരുന്നവർക്ക് സമൂസ ഷീറ്റ്സ് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അല്ലാതെ സമയമുണ്ട് നിങ്ങൾക്ക് ഹോം മെയ്ഡായിട്ടുള്ള മാവ് വെച്ചിട്ട് ഉണ്ടാക്കണം എന്നാണെങ്കിൽ ഈ ഒരു മാവ് വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് സമൂസ വേണമെങ്കിലും സാധാ നമ്മൾ വഴറ്റിയെടുക്കുന്ന ഏത് ഫില്ലിങ് വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു മാവ് വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് ഇങ്ങനെ പൂരിയൊക്കെ പൊരിക്കുന്ന പോലെ ഇങ്ങനെ പെർഫെക്റ്റായിട്ട് പൊങ്ങി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഷേപ്പ് പലതും പല ഷേപ്പാട്ടോ. അത് പിന്നെ ഞാൻ ഈ ഒരു മെത്തേഡ് കാണിച്ചതുകൊണ്ടാണ്. നമ്മൾ സാധാ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്യാൻ കുറേ പണിയല്ലേ. ഇപ്പം ഈ നോമ്പൊക്കെ നോറ്റിട്ട് നമുക്കിങ്ങനെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര പാടല്ലേ. അപ്പോൾ ഒറ്റയടിക്ക് സമയം പെട്ടെന്ന് തീർക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ അതല്ലേ എളുപ്പം. ഇതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും. രണ്ട് വലിയ മാവ് ഉണ്ടാക്കിയെടുത്താൽ മതി. ഒന്നങ്ങോട്ട് വലിയതാക്കിയിട്ട് പരത്തിയെടുക്കുക, എല്ലാം കൂടി ഒരുമിച്ച് വെക്കുക, എളുപ്പമല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ചില്ലി ചിക്കൻ സമൂസ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആ ഒരു സമൂസയുടെ ടെക്സ്ചർ കണ്ടില്ലേ, ഹോം മെയ്ഡ് സമൂസ മാവ് വെച്ചിട്ടുണ്ടാക്കിയുള്ള ചില്ലി ചിക്കൻ സമൂസയാണ്. ഞാൻ മുമ്പ് ഇതുപോലെ പൂരി റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, എണ്ണ ഒട്ടും കുടിക്കാണ്ട്. ഇതിലിപ്പോൾ അധികം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മാ മാവ് കുഴച്ചെടുക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തിലാണ് നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എണ്ണ അങ്ങനെ വല്ലാണ്ട് അതിൽ കിടക്കൂല മാവിൽ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചില്ലി ചിക്കൻ കണ്ടോ, നമ്മൾ പൊട്ടിക്കുന്ന സമയത്തൊക്കെ അകത്തുള്ള ആ ചില്ലി ചിക്കൻ്റെ ഒരു ടെക്സ്ചറൊക്കെ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതിൽ പറഞ്ഞ പോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ആ ഒരു റെസിപ്പി ഇതേപോലെ തന്നെ ഫോളോ ചെയ്യുക, അടിപൊളിയാവും, പെർഫെക്റ്റ് ആവും. നോമ്പൊക്കെ വരില്ല, അപ്പോൾ എല്ലാവർക്കും വെറൈറ്റി സമൂസ ട്രൈ ചെയ്യണമെന്നാണെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യട്ടോ. അപ്പം റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സും എഴുതി അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ടും വ്ളോഗുമായിട്ടൊക്കെ വരുന്നതിലേക്കും ബൈ, thank you. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു സമൂസയുടെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ക്രീമി സമൂസ. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പം thank you.